Kasaragod Kumbla Mogral ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനിന്റെ പിന്നിൽ പിക്കപ്പ് വാൻ ഇടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട ബെദിരയിലെ ബി എം ഇബ്രാഹിമിന്റെ മകൻ നിയാസിന്റെ മരണം നാടിന്റെ വേദനയായി. മംഗളൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച വൈകിട്ടോടെയാണ് നിയാസ് മരണപ്പെട്ടത്.
വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് കുമ്പള മൊഗ്രാലിൽ ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനിന്റെ പിന്നിൽ പിക്കപ്പ് വാനിടിച്ച് അപകടമുണ്ടായത്. മൊഗ്രാലിൽ വെച്ച് ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നിർത്തിയിട്ടിരുന്ന ക്രെയിനിന്റെ പിന്നിലേക്ക് നിയാസ് ഓടിച്ചു വന്ന പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ നിയാസിന്റെ ഇരു കാലുകളും വാനിൽ കുടുങ്ങുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ കാസർഗോട്ട് നിന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സീനിയർ അഗ്നിരക്ഷാസേനാ ഓഫീസർ സണ്ണി ഇമ്മാനുവലിന്റെ നേതൃത്വത്തിൽ ഏകദേശം മുക്കാൽ മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് വാനിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് നിയാസിനെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്തത്. തുടർന്ന് നിയാസിനെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ശനിയാഴ്ച വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു. നിയാസിന്റെ മരണം ബെദിര നാടിനെ കണ്ണീരിലാഴ്ത്തി. News bureau, Kasaragod.